സംവാദത്തിൽ തന്നെയാണ് അലവി സഖാഫി പറഞ്ഞത് അത് എല്ലാം കൂടെ അംഗീകരിക്കൂല.
അത് ഈ മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിൽ സംശയിക്കണ്ട.
സഹോദരന്മാരെ, ഒന്നുകൂടി ആവർത്തിക്കുന്നു. നേരത്തെ ഇവിടെ ചോദ്യം ചോദിക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്ന റഹ്മത്തങ്ങാടിയിലെ ഹംസ മുസ്ലിയാരും മുസ്തഫ സഖാഫിയും ഇവിടെ അടുത്ത വേറുണ്ടെങ്കിൽ ഒന്ന് അദ്ദേഹത്തിന് സ്ഥലം കൊടുക്കുക. നാളെ സമയം തന്നില്ല എന്ന് പറയരുത്. അവർ ഞങ്ങളാണ് കടത്തി വിടുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞു. രണ്ടാളും പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് ഒന്ന് അവരെ കടത്തി വിടുക. ഒന്നുകൂടി ആവർത്തിക്കുന്നു സഹോദരന്മാരെ, റഹ്മത്തങ്ങാടിയിലെ ഹംസ മുസ്ലിയാര് ഇപ്പൊ കുറച്ചു മുമ്പ് വന്ന് എന്നെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്ഥലം കൊടുക്കുക. അതല്ലെങ്കിൽ അദ്ദേഹം മുസ്തഫ സഖാഫി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്, അദ്ദേഹത്തെ പറഞ്ഞേക്കുക. ഒരു പണ്ഡിതന്മാർ വന്നിരുന്ന് ചോദിക്കുക. നാളെ വന്ന് ഞങ്ങൾക്ക് സമയം തന്നില്ല എന്ന് പറയരുത്. സമയം വൈകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ അവസാന നിമിഷത്തിൽ വന്നിട്ട് ഞങ്ങൾക്ക് ചോദ്യമുണ്ട് എന്ന് പറയാതിരിക്കുക. ദയവായി ആ ഏതെങ്കിലും ഉസ്താദുമാരുണ്ടെങ്കിൽ ഒന്ന് മുന്നിലേക്ക് വരിക. ശരി, അടുത്ത ആൾ ചോദിക്കും. കാണുന്നില്ല, വരുമ്പോ അപ്പൊ കൊടുക്കാം.
ആ ചോദിക്കും.
ഉസ്താദ് ഇപ്പൊ പറഞ്ഞ് മരിച്ചുപോയൊരു ആ മദഹ് പറയുന്നതിന് തെറ്റില്ല.
യെസ്.
അങ്ങനെയാണ് ഇപ്പൊ സാധാരണ ഓതി വരുന്ന ഷറഫുൽ അനാമ്, മങ്കൂസ് മൗലിദ്, ഇതിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദഹുകൾ പറയുന്നത് അത് തെറ്റാണോ അല്ലേ?
സഹോദരൻ സൂചിപ്പിച്ചത് നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. മദ്ഹ് പറയൽ തെറ്റല്ല. മദ്ഹ് പറയൽ തെറ്റല്ലെന്ന് മാത്രമല്ല, ഒരുപാട് പ്രയോജനം അതുകൊണ്ട് ലഭ്യമാവുകയും ചെയ്യും. പിന്നെയുള്ള സംശയം, ഷറഫ് അനാമിലും മങ്കൂസിലും ഒക്കെ പിന്നെ മദ്ഹല്ലേ ഉള്ളത് എന്നാ. മദ്ഹ് അല്ലാത്തത് ഉണ്ട് എന്നാ ഞാൻ നേരത്തെ പറഞ്ഞത്. മദ്ഹ് മങ്കൂസിലുണ്ടായതുകൊണ്ട് മാത്രം തെറ്റാവൂല. മദ്ഹ് എവിടെ ഉണ്ടായാലും മദ്ഹ് മദ്ഹ് തന്നെയാണ്. മദ്ഹിന്റെ മറവിൽ മറ്റു പലതുമുണ്ട്. അതുകൊണ്ടാണല്ലോ അലവി സഖാഫിക്ക് പറയേണ്ടി വന്നത് ഈ ഏടെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കണ്ടാന്ന്. അപ്പോഴാ ശിഹാബ് ചോദിച്ചത് വല്യമ്മാന്റെ കാര്യം. നേരത്തെ പറഞ്ഞപ്പോ അദ്ദേഹം വല്യമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അതൊരു അബദ്ധമാണ്, ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു തആല ദീർഘായുസും ആഫിയത്തും അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപ്പൊ ഈ ഏട് പോലെയുള്ള ഏടുകൾ ഞങ്ങളവിടെ ഉന്നയിച്ചപ്പോൾ ഇതിപ്പോ 333 മൗലീദാണ്. ഈ 333 മൗലീദും അതേപോലെ സമാനമായ മൗലീദുകളും അതിനെക്കുറിച്ചാണ് അലവി സഖാഫി പറഞ്ഞത്. ഇതെല്ലാം കൂടി ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. അതുകൊണ്ട് സ്വഹീയാക്കപ്പെട്ട മൗലീദ് അതേ ഞങ്ങൾക്ക് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ, ബാക്കി പരിശോധിക്കണം എന്നാ. 4 റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ, ആ പരിശോധിക്കാൻ പോയിട്ട് ലാബിന്ന് ഇതുവരെയും റിസൾട്ട് കിട്ടിയിട്ടില്ല, അത് കിട്ടുകയുമില്ല. മങ്കൂസിലാവട്ടെ, ഷറഫ് അനാമിലാവട്ടെ, ജഅല മുഹമ്മദിലാവട്ടെ, ബർസഞ്ചിയിലാവട്ടെ, ഏത് മൗലിദാണെങ്കിലും ആ മൗലിദിൽ ഒരുപാട് കള്ളക്കഥയുണ്ട്. ഞാൻ ഉദാഹരണം നേരത്തെ പറഞ്ഞു, നബിപ്രകാശത്തിന്റെ കഥ മങ്കൂസിലുണ്ട്.
ഷറഫ് അനാമിലുണ്ട്, ജൈല മുഹമ്മദിലുണ്ട്, ബർസഞ്ചിയിലുണ്ട്. ആ കഥയാവട്ടെ നബി തങ്ങൾ പഠിപ്പിച്ച കഥയല്ല, സ്വഹിയായി ഉദ്ധരിക്കപ്പെട്ട കഥയല്ല, സ്വീകാര്യയോഗ്യമായ പരമ്പരയിൽ അത് വന്നിട്ടില്ല. അതുപോലെ ഒരുപാട് കഥകൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മിറാജിന്റെ യാത്രയുമായി ബന്ധപ്പെട്ടത്, നബി തങ്ങൾ റൂഹിനെ പിടിക്കുന്ന കാര്യം, ഇതൊക്കെ ഈ മൗലിദ് കിതാബിൽ സ്ഥാനം പിടിച്ചതാണ്. അതുകൊണ്ട് അതൊന്നും എന്തല്ല, ശരിയല്ല. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അത് മദ്ഹിനല്ല കുഴപ്പം, മദ്ഹിന്റെ മറവിൽ അവരെ വിളിച്ചു പ്രാർത്ഥിക്കൽ ഇതിലുണ്ട്, മദ്ഹിന്റെ മറവിൽ അമിത പ്രശംസ ഇതിലുണ്ട്, മദ്ഹിന്റെ മറവിൽ ഇല്ലാത്ത കഥകൾ ഇതിലുണ്ട്, മദ്ഹിന്റെ മറവിൽ ഒരുപാട് ഷിയ ആശയങ്ങൾ ഇതിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത് പാടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ്, അത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അലവി സഖാഫിക്ക് പറയേണ്ടി വന്നത്, 5 വക മൗലിദ് സ്വഹിയാക്കപ്പെട്ട മൗലിദ് അതേ ഇപ്പൊ ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. എന്നാ EK സുന്നിയാൾ പറഞ്ഞു, ഏയ് ഞങ്ങൾക്കത് ബാധകമല്ല, ഞങ്ങൾ അതിനപ്പുറം സ്വീകരിക്കും. സംസ്ഥാന സുന്നിയാൾ പറഞ്ഞു മൗലീദിന്റെ ചട്ടം എഴുതി വെച്ചത് വരെ ശരിയാണ് എന്ന് അവരും പറഞ്ഞു. അപ്പൊ ഏതായിരുന്നാലും അലവി സഖാഫിക്ക് ഉറപ്പുണ്ട് ഇതെല്ലാം കൂടെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഒരുപാട് അബദ്ധമുണ്ടെന്ന് ഉറപ്പുണ്ട്. അതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ, മറ്റൊന്നുമില്ല. അടുത്താളെ നമ്മൾ ഉസ്താദുമാർ എത്തിയതല്ലേ? സാധാരണ ഉസ്താദുമാർ വേണമെങ്കിൽ തക്ബീർ ചൊല്ലിക്കൊണ്ടിരണം, അതില്ലാത്തതുകൊണ്ടായിരിക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് യൂസഫ്, ഞാൻ കുറുവട്ടൂർ 3.5 കിലോമീറ്റർ അവിടെ ഉള്ളതാണ്. ഞാൻ മദ്രസയിൽ പഠിക്കുമ്പോൾ ഒരുപാട് 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. 7 വർഷം നബിദിനാഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനൊരു വാദപ്രതിവാദത്തിനല്ല വന്നതല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഉസ്താദ് കുറച്ച് മുന്നേ പറഞ്ഞു അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയൊക്കെ പേരിൽ മദ്ഹ് പാടാ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിയുടെ പേരിൽ ഞാൻ പങ്കെടുത്ത പരിപാടികളിലെല്ലാം 7 വർഷം പങ്കെടുത്തു. മുഹമ്മദ് നബിയുടെ മദ്ഹ് അല്ലാതെ വേറൊന്നും പറയുന്നതായിട്ടോ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള അമ്പിയാ മുർസലീങ്ങളെക്കാൾ ഉത്തമനല്ലേ മുഹമ്മദ് നബി? അങ്ങനെയെങ്കിൽ ആ മുഹമ്മദ് നബിയുടെ പേരിൽ നബിദിനാഘോഷത്തിൽ മദ്ഹ് അല്ലാതെ വേറെ എന്തെങ്കിലും പറയുന്നതായിട്ട് ഞാൻ 7 വർഷം പങ്കെടുത്തതിൽ അറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാനൊരു താല്പര്യമുണ്ട്.
ഉണ്ട്, ധാരാളമുണ്ട്. അതിൽ രണ്ട് കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എന്ത് ചൊല്ലി എന്നല്ല, ആര് ചൊല്ലി എന്നല്ല, എവിടെ ചൊല്ലി എന്നതല്ല. റബീഉൽ അവ്വൽ 12-ന് നബിദിനാഘോഷം എന്ന പേരിൽ വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ച് പ്രത്യേക പുണ്യം കാംക്ഷിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ പോലും അത് ബിദ്അത്താണ്. ഒരാൾ ചിന്തിക്കുക, റബീഉൽ അവ്വലൊക്കെ അല്ലേ, 12 ഇന്ന് ഞാൻ ഒരു ദിവസം ഖുർആൻ ഓതട്ടെ, അത് പ്രത്യേക കൂലിട്ടുന്ന കാര്യമാണ് എന്നൊരാൾ മനസ്സിലാക്കി അന്ന് ഖുർആനോത്തുണ്ടാക്കിയാൽ പോലും ബിദ്അത്താണ്. അന്നൊരാൾ രണ്ടരക്കാലത്ത് സ്പെഷ്യൽ നിസ്കാരം ഉണ്ടാക്കി, റബീഉൽ അവ്വലല്ലേ 12 ഞാൻ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കട്ടെ, അയാളൊരു പ്രത്യേക നിസ്കാരം ഉണ്ടാക്കി, അത് ബിദ്അത്താണ്. അയാൾ ചോദിക്കുക, ഞാൻ ഇപ്പം നിസ്കരിച്ചിട്ടല്ലേ ഉള്ളൂ, അതിന് കുഴപ്പമില്ലല്ലോ, നിസ്കാരത്തിന് കുഴപ്പമില്ല, പക്ഷെ ഈ നിസ്കാരോ കുഴപ്പമുള്ളതാണ്. എന്നതുപോലെ റബീഉൽ അവ്വൽ മാസം 12-ന് നബിയുടെ ജന്മദിനാഘോഷം എന്ന പേരിൽ ഒരു ആഘോഷമേ ഇല്ല.
ആ ആഘോഷം തന്നെ ബിദ്അത്താണ്, അതിന് അസ്ലു തന്നെ ബിദ്അത്താണ്. എങ്കിൽ പിന്നെ അതിൽ എന്ത് ചെല്ലുന്നു എന്നതല്ല പ്രധാനം. അതേസമയം റബീഉൽ അവ്വലും റബീഉൽ ആഖിറും ജമാദുൽ അവ്വലും ജമാദുൽ ആഖിറും എല്ലാം ഒരാൾ അല്ലാഹു റസൂലിനെ സ്നേഹിക്കുകയും നബി തങ്ങളെ മഹത്വം പറയുകയും ചെയ്യുന്നുവെങ്കിലോ യാതൊരു പന്തികേടുമില്ല. ജീവിതത്തിൽ കൊല്ലം മുഴുവനും മാസം മുഴുവനും ദിവസം മുഴുവനും അള്ളാഹുവിന്റെ റസൂലിന്റെ കാൽപാദങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് ഒരു വിശ്വാസി ജീവിക്കുന്നത്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നിങ്ങളും ഞാനും എണീറ്റത് എങ്ങനെയാ? അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. എന്നോടും നിങ്ങളോടും ചോദിച്ചു സങ്കല്പിക്കുക, എന്താ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അങ്ങനെ ചൊല്ലി? നമ്മളെന്താ പറയാ? നൂറ്റാണ്ട് 14 മുമ്പ് റസൂലുള്ള എണീറ്റപ്പോ അങ്ങനെയാ ചൊല്ലിയത്, അങ്ങനെ ചൊല്ലാനാ പഠിപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ. അതാണല്ലോ മറുപടി. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞു, എന്തേ അങ്ങനെ ചൊല്ലി? നൂറ്റാണ്ട് 14 മുമ്പ് റസൂൽ അങ്ങനെയാ ചെയ്തത്. കുപ്പായമിട്ടപ്പോ നമ്മളൊക്കെ വലത്തേ കൈ ആദ്യമിട്ടു, എന്തേ അങ്ങനെ? റസൂൽ അങ്ങനെയാ ഇടാൻ പഠിപ്പിച്ചത്. ചെരുപ്പിട്ടപ്പോ ആദ്യം വലത് കാലുമ ചെരുപ്പിട്ടു, എന്തുകൊണ്ട്? റസൂൽ അങ്ങനെയാ ചെരുപ്പിട്ടത്, അങ്ങനെയാ ചെരുപ്പിടാൻ പഠിപ്പിച്ചത്. അപ്പൊ ജീവിതം മുഴുവനും അള്ളാഹു റസൂലിനെ സ്മരിച്ചുകൊണ്ടും റസൂലിനെ പാത പിൻപറ്റിക്കൊണ്ടുമാണ് ഓരോ വിശ്വാസിയും ജീവിക്കേണ്ടത്. റബീഉൽ അവ്വൽ 12 പ്രത്യേകിച്ച് ആഘോഷമുണ്ടോ? ഇല്ലേ ഇല്ല. ഉണ്ടെങ്കിൽ നബി പഠിപ്പിക്കണം, സ്വഹാബത്ത് അത് ജീവിതത്തിൽ പാലിക്കണം, താബിഈങ്ങൾക്ക് സ്വഹാബത്തിൽ നിന്ന് അത് പകർന്നു കിട്ടണം. അത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ സാധനം ബിദ്അത്താണ്. സഹോദരൻ 7 കൊല്ലം വരെ അവിടെ പഠിച്ചു, അത് ചെയ്തു. ഞാൻ സമസ്തയുടെ മദ്രസയിൽ 10ാം ക്ലാസ് വരെ പഠിച്ചവനാണ്. ആ 10 കൊല്ലവും നബി ആഘോഷത്തിൽ പങ്കെടുത്തവനാണ്, പലതും ചെയ്തവനാണ്. അപ്പൊ ആര് ചെയ്തു, എവിടെ ചെയ്തു, എന്ത് ചെയ്തു എന്നതല്ല, എന്തിന്റെ പേരിൽ ചെയ്യുന്നു, അവിടെയാണ് പ്രധാനം. അപ്പൊ ഇല്ലാത്ത നിസ്കാരം ഉണ്ടാക്കിയിട്ട് ആ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതി, റുകൂഉ ചെയ്തു, അതേപോലെ സുജൂദ് ചെയ്തു, ഇഅ്തിദാൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൻ സാധനം തന്നെ ഇല്ലാത്തതാണെങ്കിൽ പിന്നെ അതിലെന്ത് ചെയ്താലും അത് ഒരുപോലെ തന്നെയാണ്. ഇനി മദ്ഹ് എന്ന പേരിൽ നമുക്ക് എപ്പോഴും ചെല്ലാം, എപ്പോഴും ചെയ്യാം. അത് പാട്ടായി പാടാം, അത് ഗദ്യമായി പറയാം, പ്രസംഗമായി നടത്താം, എന്തുമാവാം. അള്ളാഹു റസൂലിന്റെ മദ്ഹ് എന്ന പേരിൽ ഒരാൾക്ക് എന്തും ചെയ്യാം. നബിതങ്ങളെ മഹത്വം ഒരാൾ പ്രസംഗിക്കുന്നു, റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. നബിതങ്ങളെ മഹത്വം ഒരാൾ ലേഖനം എഴുതുന്നു, റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. അത് ഏതുമാവാം, അത് നമ്മൾ ആരും എതിരല്ല. അതേസമയം നാം അതിൻ്റെ പേരിൽ സംഘടിപ്പിക്കുന്ന വേദികളിൽ പാടുന്ന ഈ സാധനങ്ങൾ ഇത് എല്ലാം കൂടി സ്വീകരിക്കണ്ട എന്ന് അലവി സഖാഫി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അലവി സഖാഫി തന്നെ പറഞ്ഞു, നമ്മൾ തൊട്ട് നേരത്തെ കേട്ടു, ഇതെല്ലാം കൂടി സ്വീകരിക്കേണ്ട ജനങ്ങളെ, അങ്ങനെ വിശ്വസിക്കേണ്ട ജനങ്ങളെ എന്ന് അലവി സഖാഫി തന്നെ പറഞ്ഞു. അതാണ് ഞങ്ങളും പറഞ്ഞത്, അത്രയേ ഉള്ളൂ. ഇതിൽ ഒരുപാട് തകരാറുണ്ട്, അപകടമുണ്ട്, അത് നമ്മൾ സ്വീകരിക്കാവതല്ല എന്നതാണ്. ഉപചോദ്യം ഉണ്ടോ? ഉസ്താദ്മാർ വന്നാൽ ഒഴിഞ്ഞെടുക്കണം കേട്ടോ.
ഇത് നബിദിനാഘോഷം ഇല്ല എന്ന് തെളിയിക്കുന്ന രേഖ എന്തെങ്കിലും ഉസ്താദിന്റെ കയ്യിലുണ്ടോ? അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല.
നമ്മൾ നേരത്തെ വിശദമായി പറഞ്ഞു, ഏതു കാര്യവും ഇസ്ലാമികമാകണമെങ്കിൽ അള്ളാഹു തആല പഠിപ്പിക്കണം. നബി ഇത് അള്ളാഹു തആല ഇത് പഠിപ്പിച്ചിട്ടില്ല. രണ്ട്, റസൂൽ ഇത് പഠിപ്പിക്കണം, പക്ഷെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. മൂന്ന്, നബിയുടെ കൂടെ ജീവിച്ച സ്വഹാബത്ത് അങ്ങനെ സംഗതി നബിയിൽ നിന്ന് പഠിച്ച് ജീവിതത്തിൽ മാതൃകയായി കാണിച്ച് നമുക്ക് കാണാൻ കഴിയണം, അതില്ല. ആ സ്വഹാബത്തിൽ നിന്ന് ദീനു പഠിച്ച താബിഉകൾ അത് ആചരിക്കണം, അവർ ആചരിച്ചിട്ടില്ല. അതുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ച പൊതു അധ്യാപനം, വിശുദ്ധ ഖുർആന്റെ പൊതു അധ്യാപനം, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, നബി എന്താണോ കൊണ്ടുവന്ന് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. ആ കൊണ്ടുവന്ന് തന്നതിൽ ഇതില്ല, അതുകൊണ്ട് ഇത് സ്വീകരിക്കാവതല്ല. രണ്ട്, നബി തങ്ങൾ പറഞ്ഞു, മാമിൻ അമലിൻ യുഖർരിബുക്കും ഇലൽ ജന്ന വയുബ്ഇദുക്കും അനിന്നാർ ഇല്ലാ വഖദ് ഹദ്ദസ്തുക്കും ബിഹി. നിങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് അകറ്റുന്ന ഒരൊറ്റ കാര്യവും ഞാൻ നിങ്ങളെ അറിയിക്കാതെ പോയിട്ടില്ല. പക്ഷേ ഇത് അറിയിച്ചിട്ടില്ല. അപ്പൊ ഇത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായി. മൂന്നാമത് സ്വഹാബിയായി ഇബ്നു മസ്ഊദ് പറഞ്ഞു, മൻ കാന മിൻകും മുസ്തന്നൻ ഫൽയസ്തന്ന ബിമൻ ഖദ് മാത ഉലൈക അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആരെങ്കിലും ഒരു മാതൃക സ്വീകരിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹിയുടെ സ്വഹാബത്തിന്റെ മാതൃക സ്വീകരിക്കട്ടെ. ആ മാതൃകയിൽ ഇത് കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് ഇസ്ലാമിൽ പെട്ടതല്ല. ഇത് പിൽക്കാലത്ത് 630 മരിച്ച മുദഫർ രാജാവ് ഉണ്ടാക്കിയ ഏർപ്പാടാണ്. അത് ദീനിൽ ഒരിക്കലും പ്രമാണമായി സ്വീകരിക്കാവതല്ല. അടുത്താളെ.
നബിയുടെ പേര് പറയുമ്പോൾ സലാത്ത് ചെല്ലണമെന്നാണോ അതോ ഈ കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലണമെന്നോ അതോ പറയുമ്പോൾ സലാത്ത് ചെല്ലണമെന്നാണോ?
പറയുമ്പോഴും വേണം, കേൾക്കുമ്പോഴും വേണം.
ഞാൻ ഇവിടെ കുറേ നേരമായി പരിപാടി വീക്ഷിക്കുന്നു. ഇതുവരെ മൂപ്പര് ഇവിടെ പേര് പറയുന്ന ആള് പേര് നബിയുടെ പേര് പറയുമ്പോൾ സലാത്ത് ചൊല്ലിയിട്ടില്ല.
ആര്?
പരിപാടി റിപ്പീറ്റ് ചെയ്യാൻ പോയിക്കോ.
ഒരുപാട് ആൾ ചൊല്ലിയിട്ടുണ്ട്. എല്ലാവരും സഹോദര സഹോദര ഒരു മിനിറ്റ്, അതെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേൾക്കുന്ന ആളല്ല, പറയുന്ന ആള് നബിയുടെ പേര് പറയാൻ അധികാരം ഉണ്ടെങ്കിൽ
സ്വലാത്ത് ചൊല്ലാന്ന് പറഞ്ഞാല് ഒന്നാകെ ആർപ്പ് വിളിക്കണമെന്നില്ല. ഒന്നാകെ ആർത്ത് വിളിച്ച് ഇവിടെ പതിന് തക്ബീർ ചൊല്ലണ പോലെ അങ്ങനെ ആർപ്പ് വിളിച്ച് ചൊല്ലണം എന്നില്ല. അള്ളാന്റെ റസൂലിന്റെ പേര് ആൾക്ക് പറയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ സ്വലാത്ത് ചൊല്ലണം, അതിൽ തർക്കമില്ല, അത് യാതൊരു വ്യത്യാസവുമില്ല. അത് എല്ലാവരും ഇങ്ങനെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കണം എന്നല്ല അതിനർത്ഥം. അത് ഇസ്ലാമികമായ മര്യാദയാണ്. നബി തങ്ങൾ പഠിപ്പിച്ച മാതൃക അങ്ങനെയാണ്. അതുകൊണ്ടാണ്. ഉപചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ചൊല്ലണം എന്നാണോ മനസ്സിൽ കരുതണമെന്നാണോ?
ചൊല്ലാം, ചൊല്ലണം.
മനസ്സിൽ കരുതണം എന്നാണോ? പരിപാടി റിപ്പീറ്റ് ചെയ്യാൻ വയ്ക്കോ?
അല്ല ചൊല്ല സഹോദര, എന്താണ് പ്രശ്നം?
എനിക്ക് ഇപ്പൊ പരിപാടി റിപ്പീറ്റ് ചെയ്യാൻ വയ്ക്കോ?
എല്ലാവരും ചൊല്ലേണ്ടതാണ്. നിങ്ങൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ, അതെ നിങ്ങൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ വേറെ പ്രശ്നമില്ലല്ലോ, വേറെ പ്രശ്നമില്ലല്ലോ,
നബിയുടെ പേര് പറയുമ്പോ നബിയുടെ ഇപ്പൊ ചർച്ച ചെയ്യുന്ന ആള് സലാത്ത് ചെല്ലണില്ല. അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുമെങ്കിൽ ആർക്കും പറയാൻ പാടോ? എന്താണ് ഇസ്ലാമിലെ വിധിയല്ല. ഇപ്പൊ സലാത്ത് ചെല്ലണം പറയാൻ അധികാരമില്ല ആള് സലാത്ത് ചെല്ലണം നോക്കണം,
വേറെ പ്രശ്നമില്ലല്ലോ. അതല്ലുള്ള പ്രശ്നം, അതല്ലുള്ള പ്രശ്നം.
അതാണ് പ്രശ്നം.
ആയിക്കോട്ടെ. വേറെ ചോദ്യം വല്ലതും ഉണ്ടാ? വേറെ ചോദ്യം വല്ലതും ഉണ്ടാ? ആയിക്കോട്ടെ, മതി, ശരി, മനസ്സിലായി. അടുത്ത ആള്.
ഹലോ ഹലോ, ബിസ്മില്ലാ ബിസ്മില്ലാ.
പേര് അഷ്കർ ചൂരക്കോട്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ വല്ലപ്പുഴയിലെ നേരത്തെ നൗഷാദ് ഹസനയുടെ തുറന്ന സംവാദം വെച്ചിരുന്നു. അതിന് വഴിയൊരുക്കിയത് ഇവിടുത്തെ ഒരു ഹാജിയാർ തൻ്റെ വീട്ടിന്റെ മുൻഭാഗത്ത് എഴുതി വെച്ച ഒരു ബോർഡായിരുന്നു. ആ ബോർഡിൽ എഴുതി വെച്ചത് നബിദിനം അനിസ്ലാമികമാണെന്ന് തെളിയിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ വീടും ആ പറമ്പും സ്ഥലവുമൊക്കെ നൽകാമെന്നായിരുന്നു. അതിനുവേണ്ടി ഇവിടുത്തെ സുന്നി പ്രവർത്തകർ ഒരുപാട് കാത്തിരുന്നു. അത് കൊടുക്കാൻ വേണ്ടി ഒരു പ്രധാനപ്പെട്ട ഒരു വേദി തന്നെ സംഘടിപ്പിച്ചു. അവിടെ ആരും എത്തിയിട്ടില്ല. ആ സ്ഥിതിക്ക് എന്താണ് അതിനെക്കുറിച്ച്, എന്തുകൊണ്ട് നിങ്ങൾ അന്നവിടെ വന്നില്ല? അന്നവിടെ പ്രമാണവുമായി നിങ്ങൾ വന്നില്ല. ഒരുപാട് നേരം നമ്മൾ കാത്തിരുന്നു. മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്,
ബഹുമാന്യ സഹോദരൻ ഇപ്പോൾ വന്നതാണോ? നേരത്തെ പരിപാടി തുടങ്ങുമ്പോൾ ഉണ്ടോ? ഇവിടെ പ്രസംഗത്തിൻ്റെ ആദ്യം പറഞ്ഞു, സുന്നികൾ സംഘടിപ്പിക്കുന്ന, പ്രത്യേകിച്ച് വല്ലപ്പുഴയിൽ സംഘടിപ്പിക്കുന്ന നൗഷാദ് ഹസനിയുടെ ആയാലും പേരോടിൻ്റെ ആയിരുന്നാലും കാന്തപുരത്തിൻ്റെ ആയിരുന്നാലും നടക്കുന്ന മുഖാമുഖത്തിലേക്ക് വല്ലപ്പുഴയിലെ ഒരു മുജാഹിദ് പ്രവർത്തകരും വരില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ വരൂല, ഇനി വെച്ചാലും വരില്ല. എന്തുകൊണ്ട്? ഞങ്ങളുടെ സംശയം തീർക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങൾ ഞങ്ങളുടെ പണ്ഡിതന്മാരുടെ അടുത്ത് തന്നെയുണ്ട്. ഒന്ന്. രണ്ട്, സംശയം തീരുമ്പോഴാണ് മുജാഹിദാവുക. പിന്നെ അവിടെ ചെന്നുകൊണ്ട് സംശയം ചോദിക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല എന്ന് സുഹൃത്തിനോട് പറഞ്ഞു. ഇനി നാളെ ഒരു മുഖാമുഖം വെച്ചാലും വല്ലപ്പുഴയിലെ ഒരു പ്രവർത്തകനും അവിടെ വന്ന് ചോദിക്കൂല. അതുകൊണ്ടാണ് ചോദിക്കാത്തത്. സുഹൃത്ത് ചോദിക്കു ചോദിക്കു ചോദിക്കു.
ഞാൻ പറഞ്ഞ അതല്ല വിഷയം.
പറഞ്ഞ.
നിങ്ങളെല്ലാവരും വലിയ പണ്ഡിതന്മാരും എല്ലാം അറിയുന്നവരുമായിരിക്കാം. പക്ഷെ ഇവിടെ കാണുന്നവരും കേൾക്കുന്നവരുമായ ദിവസവും പുതിയ പോസ്റ്ററുകളും എല്ലാം വരുമ്പോൾ അത് ദർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അറിയേണ്ട ഒരു വിഷയമുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഇവിടെ നടക്കുന്ന ഒരു വിവാദമായിരുന്നു നബിദിനം അനിസ്ലാമികമാണോ ഇസ്ലാമികമാണോ എന്നത്. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് അറിയൽ താല്പര്യമായിരുന്നു. ഇങ്ങോട്ട് ശ്രദ്ധിക്കും, അത് അറിയൽ താല്പര്യമായിരുന്നു. അതുകൊണ്ട് ആ വേദിയിൽ എൻ്റെ മാന്യ സഹോദരങ്ങൾ ഇസ്ലാമികമായി അല്പമെങ്കിലും നിങ്ങൾക്ക് ആദർശമുണ്ടെങ്കിൽ, അല്പമെങ്കിലും നിങ്ങൾക്ക് അതുമായി ആദർശത്തോട് പൊരുത്തമുണ്ടെങ്കിൽ അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഈ വല്ലപ്പുഴയിലെ പൊതുസമൂഹത്തിന് വേണ്ടി അവിടെ വന്നിരിക്കുകയായിരുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, അത് സംഘടിപ്പിക്കപ്പെട്ടവർക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. അന്നു തന്നെ ഞങ്ങൾ പറയുകയുണ്ടായി, അവിടെ നിന്ന് ആ പരിപാടിയിൽ നിങ്ങൾ തെളിയിക്കപ്പെടുകയാണെങ്കിൽ അവിടെ വെച്ച് ഞങ്ങൾ അത് അംഗീകരിക്കുകയും പ്രമാണം നൽകുകയും ചെയ്യുമെന്ന്. പക്ഷേ എന്തുകൊണ്ട് വന്നില്ല എന്നാണ്.
സുഹൃത്ത് പറയാം, ഞങ്ങൾ നേരത്തെ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലക്സ് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഫ്ലക്സ് വെച്ച ആളുടെ അടുത്ത് 4ഉം 5ഉം പ്രാവശ്യം ഞങ്ങൾ സമീപിച്ചു. നിങ്ങളുടെ പണ്ഡിതന്മാരെ കൊണ്ടുവരാം, ഞങ്ങളുടെ പണ്ഡിതന്മാരെയും ഞങ്ങൾ കൊണ്ടുവരാം എന്നൊരു ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അതല്ലാതെ മുഖാമുഖം നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോഴും ഞങ്ങൾ പറഞ്ഞു, സ്റ്റേജുമേൽ കയറി നിന്ന ഒരാൾ പ്രസംഗിക്കുക, അയാൾക്ക് ഇഷ്ടം പോലെ പറയാം, ചോദ്യം ചോദിക്കാൻ വന്ന ആൾക്ക് 1 മിനിറ്റോ 5 മിനിറ്റോ അതല്ലെങ്കിൽ ഒരു പ്രത്യേകം അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞങ്ങളില്ല. ഈ പരിപാടിക്കും ഞങ്ങൾ സക്കാഫിമാരെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ ക്ഷണിച്ചു. എന്തുകൊണ്ട് അവർ വന്നില്ല? ഒരാൾ ചോദിക്ക, അയാൾ ചോദിക്കട്ടെ, മറുപടി പറയാം, അയാൾ ചോദിക്കട്ടെ, ഒരാൾ ചോദിക്കും.
ഏതായിരുന്നാലും സഹോദരനുള്ള ആശങ്ക അന്ന് വേദി സംഘടിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് മുജാഹിദുകൾ വന്നില്ല എന്നാണ്. അത് കൃത്യമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും എല്ലാം തികഞ്ഞവരായിട്ടല്ല ഒരിക്കലും, മറിച്ച് സംശയം ചോദിക്കാനാണല്ലോ ക്ഷണിക്കുന്നത്, സംശയമുള്ളവരാണ് വരേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സംശയമില്ല. നബിദിനാഘോഷം അനിസ്ലാമികം തന്നെ എന്ന് 100% ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇസ്ലാമികമാണോ എന്ന് വന്ന് ചോദിക്കേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല. പിന്നെ എന്തിന് ഇങ്ങനെ പേര് തിരിച്ചു സംഘടിപ്പിച്ചു? അത് ഇവിടെയുള്ള SSFകാർ തന്നെ SYSകാർ തന്നെ ആവശ്യപ്പെട്ടതാണ്. അവർ കത്തുമായി വരികയും ചോദിക്കാൻ നിങ്ങൾ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഞങ്ങൾ വരില്ല എന്ന് അറിയിച്ചപ്പോൾ അവർ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവര് പറഞ്ഞതാണ്, എങ്കിൽ നിങ്ങൾ സംഘടിപ്പിക്കണം അത്തരമൊരു വേദി, ഞങ്ങൾ സംഘടിപ്പിച്ചതുപോലെ നിങ്ങളൊരു വേദി സംഘടിപ്പിക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടതാ. അതുകൊണ്ടാണ് സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ സംഘടിപ്പിക്കൂല. ഞങ്ങൾ ഇത്തരം വേദികൾ പലപ്പോഴും അത്തരം ഘട്ടങ്ങളാണ് സംഘടിപ്പിക്കാറുള്ളത്. അപ്പൊ അവരാവശ്യപ്പെട്ടു നിങ്ങൾ വെക്കൂ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചോദിക്കാൻ അവസരം തരൂ. അങ്ങനെ ഞങ്ങൾ വെച്ചു, ചോദിക്കാൻ അവസരം കൊടുത്തു. പക്ഷേ നേരത്തെ ആവർത്തിച്ചു പറഞ്ഞുവല്ലോ, ഈ നാട്ടിലെ മുസ്ലിയാക്കന്മാർ, ഈ നാട്ടിലെ സഖാഫിമാർ, അവരാരും നമ്മൾ കണ്ടില്ല, ഒരാരും വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് അനിസ്ലാമികം തന്നെ എന്ന ഞങ്ങൾ ആശയം ഇതാ ഇവിടെ ഒന്നുകൂടെ ബോധ്യമാകുന്നു, അതൊന്നുകൂടെ അരക്കിട്ടുറക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞത്. ഇനി ആ ഫ്ലക്സ് വെച്ച ആൾക്ക് അയാൾക്ക് വീട് കൊടുക്കാൻ തയ്യാറുണ്ടോ? അനിസ്ലാമിക എന്നിപ്പോ ബോധ്യമായി കഴിഞ്ഞല്ലോ, ഞങ്ങൾക്ക് വേണമെന്നില്ല, അള്ളാന്റെ മാർഗത്തിൽ കൊടുത്താൽ മതി. മുജാഹിദീങ്ങൾക്ക് ഏതായാലും ആ വീട് ആവശ്യമില്ല, അത് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അയാൾക്ക് നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പൊ ഏതായാലും ആ വക സംഗതികളെല്ലാം നമ്മുടെ സമയം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ന്യായമായ വിഷയത്തിലൂന്നിയ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമ്മുടെ സമയം 10 മണിയായി. അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ചോദിക്കാം. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്ക് അനുവദിച്ച സമയം അവസാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ ഒരു പരിപാടി തീർത്തും ദീനീയായ ഒരു പരിപാടിയാണ്. മതത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വേദി എന്നുള്ള നിലക്ക് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിധി വളരെ കൃത്യമായി ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ശാശ്വതമായി ജീവിക്കുന്ന ആളുകളല്ല. ഏത് സമയവും മരണത്തിൻ്റെ വിളി നമ്മെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ മരണാനന്തര ജീവിതത്തിൽ ശാശ്വത വിജയം നേടിയെടുക്കുവാൻ അനിവാര്യമായും നമ്മിലുണ്ടാകേണ്ട ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട വിശ്വാസം അത് ശരിയാകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ രണ്ടാം പകുതിയായ മുഹമ്മദുർ റസൂലുള്ള, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകനെ കൃത്യമായി അറിയുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ആ പ്രവാചകന്റെ ചര്യ പൂർണ്ണമായും അനുധാവനം ചെയ്യുകയും ചെയ്യണം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മതത്തിലൊരു കാര്യം മതപരമായ ഒരു ആചാരമായി നമ്മൾ സ്വീകരിക്കണമെങ്കിൽ വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹ്, അള്ളാഹുവിന്റെ റസൂൽ എന്താണോ മതമായി നിങ്ങളെ പഠിപ്പിച്ചത് അത് മാത്രമേ സ്വീകരിക്കുവാൻ പാടുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന് വിരുദ്ധമായി തങ്ങൾക്കിഷ്ടമുള്ളത് മതമായി സ്വീകരിക്കുന്ന പക്ഷം അത് മതത്തിൽ പുത്തനാചാരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. വമൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം മതമായി ആരെങ്കിലും സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ഒരു ആചാരമായി കൊണ്ടു നടക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതിനെയാണ് മതത്തിന്റെ സാങ്കേതികമായ ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്. ആ ബിദ്അത്തുമായി നമ്മൾ പരലോകത്ത് കടന്നു വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് പരലോകത്ത് സ്വർഗം നഷ്ടപ്പെടും. നമ്മുടെ തൗബ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഇത്തരം വേദികളിൽ നിന്ന് കൂടുതൽ കൂടുതൽ ദീനീയായ കാര്യങ്ങൾ പഠിക്കുവാൻ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ നന്ദി പറയുന്നതിന് വേണ്ടി ഇവിടുത്തെ സഹോദരങ്ങളെ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വല്ലപ്പുഴയിലെ മതവിശ്വാസികളെ, മതവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ വിഷയങ്ങൾ, അതിലേറെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇന്നിവിടെ ചർച്ചക്കെടുത്തത്. നിയമപാലകർ ഇത് നിർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ മുഖാമുഖം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.